മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി. ജനപക്ഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് പുരുഷ വോട്ടർമാരും അഞ്ഞൂറ്റി അറുപത് സ്ത്രീ വോട്ടർമാരുമടക്കം ആയിരത്തി അൻപത്തൊൻപത് വോട്ടർമാരുള്ള ഇരുപത്തി ഒൻപതാം വാർഡായ ബസ് സ്റ്റാൻഡ് വാർഡ് വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. വടക്ക് കാട്ടൂർ റോഡിൽ എം ജി റോഡ് മുതൽ കിഴക്കോട്ട് ഇരിങ്ങാലക്കുട കാട്ടൂർ ബൈപ്പാസ് ജംഗ്ഷൻ വഴി വടക്കോട്ട് എ കെ പി ജംഗ്ഷൻ വഴി കിഴക്കോട്ട് ക്രൈസ്റ്റ് കോളേജ് റോഡിൽ ഡോക്ടർ അംബേദ്കർ റോഡ് വരെയും ഡോക്ടർ അംബേദ്കർ റോഡ് മുതൽ തെക്കോട്ട് തോട് വഴി എം എൽ എ റോഡ് വഴി തെക്കോട്ട് കാട്ടൂർ ബൈപ്പാസ് റോഡ് വഴി കിഴക്കോട്ട് ഞവരിക്കുളം റോഡ് വഴി വടക്കോട്ട് നീങ്ങി കിഴക്കോട്ട് തെക്കേത്തല റോഡ് മാരാത്ത് ലൈൻ വഴി കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ് വരെയും കിഴക്ക് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിൽ മാരാത്ത് ലൈൻ മുതൽ ഠാണ ജംഗ്ഷൻ വരെയും തെക്ക് ഡാണ ജംഗ്ഷൻ മുതൽ ഇരിങ്ങാലക്കുട മെയിൻ റോഡ് കൂടൽമാണിക്യം റോഡിൽ പാട്ടമാളി റോഡ് വരെയും പടിഞ്ഞാറ് പാട്ടമാളി റോഡ് മുതൽ വടക്കോട്ട് നീങ്ങി പടിഞ്ഞാറോട്ട് P W D engineering office road വഴി വടക്കോട്ട് വടക്കേക്കര ലൈൻ വഴി ചാച്ചു ചാക്യാർ വഴി എം ജി റോഡ് വഴി കാട്ടൂർ റോഡ് വരെയുമാണ് അതിർത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അനീജ മേജോ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഡെലി സിജു യോഹന്നാൻ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബിന്ദു സന്തോഷ് ചെറാക്കുളം എന്നിവരാണ് ജനവിധി തേടുന്നത്.
ഇരുപത്തൊമ്പതാം വാർഡാണ് വരുന്നത്. അതായത് ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് വാർഡാണ്. നമുക്ക് ഡാണാവ് തൊട്ട് പാട്ടമാലി റോഡ് വരെയാണ് അതിൻ്റെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു ഏരിയ ആണ്. അതിൽ മെയിനായിട്ട് വരുന്ന സ്ഥലങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് കുറേ കാലങ്ങൾ മുന്നേ, വർഷങ്ങൾ മുന്നേ പണിതിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡാണ്. അന്ന് ആവശ്യമുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്ന് ഇന്ന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അന്നുണ്ടായിരുന്നത്. അപ്പോൾ കുറേ കുറേ നമ്മുടെ ബിൽഡിങ്ങുകളായാലും ഒക്കെയും കുറേ അശാസ്ത്രീയമായ രീതിയിൽ, അല്ല അശാസ്ത്രീയമെന്ന് പറയാൻ പറ്റില്ല, പണ്ടത്തെ ഒരു രീതിയിലാണല്ലോ പണിതത്. അപ്പം നമുക്ക് പുതിയൊരു ടെക്നോളജി യൂസ് ചെയ്തിട്ട് പണ്ടുണ്ടായിരുന്ന അത്തരം ബസ്സുകളല്ല ഇന്നുള്ളത്, അന്ന് വരുന്ന ആൾക്കാരല്ല ഇന്ന് വരുന്നത്. അപ്പോൾ വണ്ടികൾ വരുന്ന രീതിയും മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളും സ്ത്രീകളൊക്കെ കൂടുതലായിട്ട് വരുന്ന ഒരു ഏരിയ ആണ്. അവിടെ ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. പക്ഷെ അത് അത്ര യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ബസ് സ്റ്റാൻഡ് എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെഡിലാണെങ്കിൽ ഒരുപാട് പട്ടികളുണ്ട്, പ്രാവുകളുണ്ട്. അങ്ങനെ ഒട്ടും നമുക്ക് സേഫായിട്ട് തോന്നുന്നൊരു സ്ഥലമല്ല. അതുപോലെ തന്നെ വരുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ ബൈപ്പാസ് റോഡ് ബൈപ്പാസ് റോഡിൽ നിറയെ കുണ്ടും കുഴിയാണ്. അത് അവിടെ നിന്ന് അതിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്ത സ്ഥലം സ്ഥലം വിട്ടുകൊടുത്ത ആൾക്കാർക്ക് വരെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറി നിൽക്കുന്ന ഇപ്പോൾ ഒരു റോഡാണ്. അപ്പോൾ ആ ബൈപ്പാസ് റോഡ് നന്നായി ഒന്ന് പുരോഗമിക്കണം. നമുക്ക് യാത്ര യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റോഡാക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡും നവീകരിക്കണം. അതാണ് മെയിനായിട്ട് വരുന്ന രണ്ട് കാര്യങ്ങൾ. നഗരസഭയ്ക്ക് കിട്ടിയ പൈസ പോലും നമുക്ക് ഉപയോഗിക്കാത്ത രീതിയിലാണ് ഉള്ളത്. ഇത് രണ്ടും ഈ രണ്ട് കാര്യങ്ങൾ ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് മുനിസിപ്പാലിറ്റി മനഃപൂർവ്വം തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഒരു വലിയൊരു തെറ്റായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ചെയ്യാൻ പറ്റൂ പറ്റിയിട്ടും ചെയ്യാതിരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഫസ്റ്റായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അതായത് ഇരുപത്തൊമ്പതാം വാർഡിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രണ്ട് കാര്യങ്ങളല്ല ബസ് സ്റ്റാൻഡും ബൈപ്പാസും. അത് ഇരിഞ്ഞാ irinjalakuda യിൽ വരുന്ന വന്നു പോകുന്ന എല്ലാവർക്കും ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും, റോഡുകളും അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡ്, അതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട്. അതിൽ രണ്ടും മെയിനായിട്ട് ഞാൻ പറയുന്നത് റോഡുകളും ബസ് സ്റ്റാൻഡുമാണ്.
ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ റൗണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഞങ്ങളിൽ നിന്ന് അവരിൽ നിന്ന് ഞങ്ങൾക്ക് നല്ലൊരു റെസ്പോൺസാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചെറുതായിട്ട് റോഡുകളുടെ കാര്യമാണ് പറയുന്നത്. റോഡുകൾക്ക് ഈ ഒരു മഴ അവസാനിക്കുന്നതോടുകൂടി അതിന് നമുക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. തുടർ ഭരണം ലഭിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ ഒരു അഞ്ച് വർഷക്കാലം സർക്കാരിൽ നിന്ന് ലഭിച്ച ഫണ്ടുകൾ മുഴുവനായി വിനിയോഗിക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചു. അതുപോലെ തന്നെ അത് തുല്യമായി എല്ലാ വാർഡുകൾക്കും വീതിച്ചു കൊടുത്ത് തുല്യ വികസനം നമുക്ക് ഉറപ്പുവരുത്താൻ സാധിച്ചു. തുടർ ഭരണം ഇരുപത്തി ഇരുപത്തഞ്ച് വർഷം നമ്മൾ തുടർ ഭരിച്ചു. ഇനി ഇനി തുടർ ഭരണം നമുക്കുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉത്തമമായ പ്രതീക്ഷയുണ്ട്. ഈ വാർഡിലാണ് നമുക്ക് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ആ വാ ബസ് സ്റ്റാൻഡിൻ്റെ കാലോചിതമായ പുനരുദ്ധാരണം ഞങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. അത് പ്രധാന പാതയായ ബൈപ്പാസ്, അതിൻ്റെ നവീകരണം, രണ്ട് സൈഡിലും കാന കെട്ടി അതിനെ ബലപ്പെടുത്തി രാജകീയ പാതയാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുപോലെ തന്നെ നമ്മുടെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായ ഞാവരിക്കുളം, അതിൻ്റെ പുനരുദ്ധാരണം, അതുപോലെ തന്നെ അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നീന്തൽ പഠിക്കുന്നതിനുള്ള ഒരു സ്ഥലമാക്കി ഞങ്ങളത് തീർക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വാർഡിലുള്ള ബാക്കി കേടായ എല്ലാ എല്ലാ റോഡുകളും നമുക്ക് റീടാർ ചെയ്ത് നമുക്ക് സഞ്ചാരയോഗ്യമാക്കാനായിട്ട് സാധിക്കും.
ഇത് ഇനി മാറും. വികസിത irinjalakuda എന്നതാണ് ലക്ഷ്യം. തകർന്ന റോഡുകൾ, അതുപോലെ തന്നെ തെരുവ് നായകളുടെ ശല്യങ്ങൾ, ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ശല്യങ്ങൾ, പൊതുശല്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഓരോന്ന് പഠിച്ച് എന്താണോ ഉചിതമെന്ന് തോന്നുന്ന രീതിയിൽ ചെയ്യും. കഴിഞ്ഞ അഞ്ച് വർഷത്തെ നഗരസഭ എന്ന് പറയുന്നത് മാറി മാറി വരുന്ന ഓരോ മൂന്ന് പേരാണ് ഭരിച്ചത്. ഒരാൾക്ക് ഭരിക്കാനുള്ള എന്താ പറയുക, ഓരോ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴത്തേക്ക് അടുത്ത ആളെ കൊണ്ട് വെച്ചിട്ട് അടുത്ത ആൾ പഠിച്ചു വരുമ്പോൾ പിന്നത്തെ ആളായിരുന്നു ആൾ മാറുക. അപ്പം ഒരാൾക്ക് കൃത്യമായിട്ടിരുന്ന് ഭരിക്കാനുള്ള ഒരു സംവിധാനം ഇരിക്കാതെ ബി ജെ പി സർക്കാർ വന്നാൽ ഞങ്ങൾ ആരാണോ ഭരിക്കുന്നത് അവർ അഞ്ച് കൊല്ലവും അവർ തന്നെ ഭരിച്ച് എന്താണ് ഇരിഞ്ഞാലക്കുടയുടെ വികസനം എന്ന് കാണിച്ചു കൊടുക്കത്തക്ക രീതിയിൽ ഭരിക്കാനുള്ള ഒരവസരം ഞങ്ങൾക്ക് കിട്ടും കിട്ടും കിട്ടിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ സഹായത്തോടു കൂടി, അതായത് ഇപ്പോൾ ട്രിപ്പിൾ എഞ്ചിൻ, ഞങ്ങളുടെ ഇത് തന്നെ പറയുന്ന ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ എന്നാണ് പറയുന്നത്. മുനിസിപ്പാലിറ്റി, എം പി, കേന്ദ്രം. അപ്പം എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട് ഫണ്ടുകൾ ധാരാളം വന്ന് ഇപ്പം നമുക്കറിയാം എന്ത് ചെയ്യാനും ഫണ്ടുകൾ ഇവിടെ ഇല്ല. അപ്പോൾ ആ ഫണ്ടുകളൊക്കെ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇരിഞ്ഞാലക്കുടയെ ഹൈടെക് ആക്കി തീർക്കാനുള്ള ഒരു ആദ്യ ചുവടാണ്. ഫസ്റ്റ് പ്രയോറിറ്റി പറയുന്നത് ബൈപ്പാസ് റോഡ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തൊമ്പതാം വാർഡെന്ന് പറയുന്നത് ഠാണാവ് മുതൽ, അതായത് ഇരിഞ്ഞാലക്കുടയുടെ ഹൃദയഭാഗം മുഴുവനുണ്ട്. ഠാണാവുണ്ട്, ബസ് സ്റ്റാൻഡ് ഉണ്ട്, എ കെ പി ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയാണ് എന്നിലുള്ളത്. കാരണം ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. രാജകീയ പാതയൊന്നും ആക്കിയില്ലെങ്കിലും മനുഷ്യന്മാർക്ക് നടന്നു പോകാൻ പറ്റുന്ന ഒരു പാതയാക്കി മാറ്റണം. ഹൈടെക് രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും വരണം. വഴിവിളക്കുകൾ കത്തണം. ബസ് സ്റ്റാൻഡിലാണെങ്കിലും ആ ഒരു കുഴി എല്ലാ ഇതുകളും ബസ് സ്റ്റാൻഡിൻ്റെ പുനരുദ്ധാരണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ ഇരുപത്തൊമ്പതാം വാർഡ് എന്ന് പറയുന്നത്. എ കെ പി ജംഗ്ഷൻ പെടും, ബസ് സ്റ്റാൻഡ് പെടും, ഠാണാവ് പെടും, ബസ് സ്റ്റോപ്പുകൾ ഒക്കെ പെടും അതിൽ. അപ്പം അതിൻ്റെയൊക്കെ ഒരു നവീകരണം.